Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോ ഉള്ളത് കർണാടക, നമ്മളെ ബാംഗ്ലൂരിലെ നാഷണൽ പാർക്ക്. നാഷണൽ പാർക്കിലെ ഒരു സഫാരി ഉണ്ട്. അത് ഈ നെറ്റിട്ടിട്ടുള്ള ഈ നെറ്റിട്ടുള്ള വണ്ടിയിലാണ് പോവുക. കാരണം സാധാരണ പിന്നെ സാധാരണ മൃഗങ്ങളൊക്കെ കൂട്ടിലല്ല നിക്കല്. ഇത് മൃഗങ്ങൾ കൂട്ടിലുണ്ടാവില്ല. ഇത് നമ്മളാണ് കൂട്ടില്. ഈ വാഹനത്തിനുള്ളിൽ മൃഗങ്ങൾ കംപ്ലീറ്റ് പുറത്തായിരിക്കും. അപ്പൊ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ച ഇനി ലൈവായിട്ട് കാണാം.
ബാംഗ്ലൂരിലെ നാഷണൽ പാർക്കിൻ്റെ അവിടെ കാട്ടിലൂടെ പോകുന്ന ബസ്സുകളാണ് ഈ കാണുന്നത്. ഇത് ഓരോ ബസ്സിലേക്കുള്ള ആളുകൾ ഫില്ലായി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ആ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ ഈ ഒരു സഫാരി നടത്തും. അപ്പോൾ ഇതിലാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഞാൻ നേരെ കയറിയിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കാമെന്ന് വെച്ചു. കാരണം ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടി കാഴ്ചകളും വീഡിയോ എടുക്കാനൊക്കെ സൗകര്യം. അപ്പോൾ ഡ്രൈവറെ അടുത്ത് തന്നെ സീറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. തെലുങ്ക് അറിയുന്ന, തെലുങ്കല്ല കന്നഡ അറിയുന്ന ഡ്രൈവർമാരാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് കന്നഡ തന്നെയാണ് കാര്യമായിട്ട് അറിയുക. ഡ്രൈവർ എത്തിയിട്ടില്ല, ആ പുള്ളിക്കാരൻ എത്തിക്കുന്നത്.
അപ്പൊ ഞങ്ങളെ ബസ് പുറപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ വിദേശികളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമ്മളങ്ങനെ യാത്ര ചെയ്യുക, അങ്ങനെ കാണുക, മൃഗങ്ങളെ കണ്ടിട്ട് അങ്ങനെ പോവുക. ഇനി ഞാൻ വർത്താനം അധികം പറയില്ല. ഇതിൽ കയറിയ ഉടനെ തന്നെ നമ്മുടെ ഡ്രൈവറാകെ ഒരു ക്ലാസ് ഉണ്ട്. കാരണം ഗ്ലാസ് ഒന്നും തുറക്കാൻ പറ്റില്ല, പിന്നെ ഡോറ് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ഡോർ അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം ക്ലോസ് ചെയ്തിട്ടുണ്ടാകുക. അതിൽ നമ്മളിങ്ങനെ ഈ ഒരു വലിയൊരു ഒഴിഞ്ഞ കാട്ടുകൂടി അങ്ങനെ റോഡ് റോഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ മൃഗങ്ങൾ നമുക്കിങ്ങനെ കാണാം, നമ്മളടുത്ത് ഇങ്ങനെ കാണാം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഉള്ളത്. സസ്യബുക്കുകളായ മൃഗങ്ങൾ ഉള്ള സ്ഥലമാണ് ഈ ഒരു ഗേറ്റ് കഴിഞ്ഞിട്ട് കടക്കുന്ന ഭാഗങ്ങൾ.
സാമ്പാട്ടി സാമ്പാട്ടി
ഈ ഒരു ഭാഗത്ത് മാനുകളും കാട്ടുപോത്തുകളാണ് ഈ കാണുന്നത്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അതാണ്. അത് ഞങ്ങൾ നമുക്ക് അങ്ങനെ കണ്ടു പോവാം.
മൃഗങ്ങളങ്ങനെ ഒഴിച്ചു വിട്ടിരിക്കാണ്. നമ്മൾ വാഹനത്തിൽ തന്നെയാണ് ഇരിക്കുക. അപ്പൊ നമുക്കിങ്ങനെ ശരിക്കും നമ്മളാണ് കൂട്ടില്, മൃഗങ്ങളല്ല കൂട്ടിലുള്ളത്. നല്ലൊരു അനുഭവമാണിത്.
ആ മലയാളികളാണല്ലോ.
ഇനി ആനകളുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം, ഈ ഒരു എൻട്രൻസ്. ഈ ഡ്രൈവർ ഇങ്ങനെ പറഞ്ഞു തരും നമുക്ക് ഇത് ഇന്ന ഇന്ന മൃഗങ്ങളുണ്ട് എന്നുള്ളത്. കാരണം അവർക്കൊക്കെ അതിനെ പറ്റിയുള്ള ഐഡിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സസ്യബുക്കുകളായ ഈ മൃഗങ്ങൾ നിൽക്കുന്ന ഭാഗമാണ് ഇപ്പം ഈ ഒരു ഭാഗം. അപ്പോൾ ഇനി ആനക്കൂട്ടങ്ങളെ കാണാം. ഇതൊക്കെ ഇങ്ങനെ ഒരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്, എന്താ പറയുക, വേലി കെട്ടിയിരിക്കുന്നത്. വേലി കെട്ടും ചെയ്തിരിക്കുന്നുണ്ടല്ലോ. ആനകളുണ്ടല്ലേ പുറത്തിങ്ങനെ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ മറ്റേ ബാക്ക് സൈഡിൽ, ആനൻ്റെ ബാക്ക് സൈഡിൽ.
Elephant bathing. ഒരു ആറു മാസം ആയ കുട്ടീനെ കണ്ടേ നമുക്ക്, ആനക്കുട്ടീനെ. ഇതാ ഇതാണ് ആറു മാസമായ ആനക്കുട്ടി.
ഓരോ മൃഗങ്ങൾക്ക് താമസിക്കാൻ ഓരോ വേലിക്കൂടുണ്ട്. ഇത് കണ്ടില്ലേ ഇരുമ്പിൻ്റെ ഒരു ഇത്, മൃഗങ്ങൾ ഈ സെക്യൂരിറ്റിനെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെറ്റൊക്കെ വെച്ചിട്ട് അവരെന്നെ ഒരു കൂട്ടിലുണ്ടാകുക ഈ സെക്യൂരിറ്റി ആളുകൾ, ഇതിൻ്റെ സ്റ്റാഫുകളാണ് അവർ.
ആ ഞാൻ സ്റ്റാഫ് കരടീന്റെ അങ്ങോട്ടാ പോകുന്നത് നമ്മള് കാണാന്.
ഇതിൻ്റെ സെക്യൂരിറ്റിക്കാരും കൂട്ടിലാണ്. കാരണം അവരെ രാവിലെ ഡ്യൂട്ടി സമയമാകുമ്പോൾ വാഹനത്തിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഗേറ്റിൻ്റെ അവിടെ പാറാവരായിട്ട് നിർത്തും. പിന്നെ തിരിച്ച് ഇവരങ്ങനെ പോകും. പിന്നെ ബാക്കിയൊക്കെ മൊബൈൽ കൂടി സംസാരിക്കും. സമയത്തിന് ഭക്ഷണമോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കും ഇവർക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഈ കരടിയുള്ള ഭാഗത്താണ് പോകുന്നത്. ഈ സൈഡിൽ കൂടിയാണ് കരടി ഉണ്ടാകുക. അപ്പോൾ ഈ റോഡിന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള സംഭവം. റോഡൊക്കെ നല്ല ഫിനിഷിങ് റോഡായിരിക്കും. നല്ല യാതൊരു പൊട്ടോ പൊളവോ പൊട്ടും പൊളിവൊന്നും ഇല്ലാത്ത ഒരു മൂന്ന് മീറ്റർ വീതിയുള്ളൊരു നല്ല സൂപ്പർ റോഡാണ്.
ഏ Front side.
Front side.
ആ
അപ്പൊ അവിടെ എന്തോന്ന് കരടിയാ തോന്നുന്നു.
കരടി കരടി മുന്നില്.
കരടി.
See, sir, someone.
ഏ
There, someone there. See, front side on road, sir.
Yeah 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 yes yes yes.
Road, road.
ഇപ്പൊ രസ്ത്യാവरच आहे काय?
Yeah, here. See, sir, right side on someone bear.
Dancing dancing.
പപ്പ ഒരെണ്ണം എണീറ്റിരിക്കുന്നു.
Right side on bear sleeping.
Hello, എനിക്ക് പോലും ഹാലു ഹാലു ആട്ടോ.
ടൈഗർ നിൽക്കുന്ന ഭാഗമാണ് അപ്പുറം.
ഈ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്കാണ് സിംഹം ഉള്ളത് എന്നാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കൂട്ടിൽ നെറ്റൊക്കെ ഇട്ടിട്ട് സെക്യൂരിറ്റിക്കാരൊക്കെ ശരിക്കും കൂട്ടിൽ തന്നെയാണ്. ഇതിലെ എങ്ങനെ ഞങ്ങോട്ട് പോവാം, നമുക്ക് സിംഹത്തിനെ കാണാം. ആൺസിംഹമുണ്ട് പെൺസിംഹമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു ഇവിടെ.
ಇಲ್ಲ ಪಾರ್ಕ್ ನೋಡಿಲ್ವಾ ನೀನು?
ನಾನು ನೋಡಿದ್ದೀನಿ, ನಾನು ನಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ದೆ.
ನಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ದೆ.
ನಾನು ಈ ಪ್ಲೇಸ್ಗೆ ಒಂದ್ಸತಿನೇ ಬಂದಿದ್ದೀನಿ.
ഈ വലതുഭാഗത്തുള്ള വേലിൻ്റെ മുകളിലൊക്കെ ഇലക്ട്രിക് സപ്ലൈ ഉണ്ട്, ഷോക്ക് അടിക്കാൻ വേണ്ടിയിട്ട്, മൃഗങ്ങൾ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് സിംഹത്തിന്റെ അടുത്തേക്കുള്ള വഴി. സിംഹത്തിന്റെ അടുത്തേക്കുള്ള വഴിയാണിത്. ഇവരൊക്കെ കൂട്ടിലാണ് ഈ ആൾക്കാർ.
Lion safari entrance.
Left side lion, left side both.
No. See sir, right side one lion.
Oh, one minute one minute.
Ah, jeep is came.
ഇരുമ്പിന്റെ നെറ്റ് ഇട്ട് കണ്ടില്ല അവിടെയൊക്കെ? അത് ഓക്കെ ഓക്കെ ഓക്കെ.
ആൺസിംഹവും പെൺസിംഹവുമാണത്.
Where are going there?
Sir.
ಸ್ವಲ್ಪ ಗಾಡಿ ಭैया थोड़ा आगे बढ़ो. गाड़ी मूव करो. Next we go inside.
For tiger safari.
Tiger tiger tiger.
Safari.
അപ്പൊ ടൈഗറിനെ കാണാൻ പോവാണ്. ഇവരൊക്കെ കൂട്ടിലാണ്, ഈ സ്റ്റാഫും കാര്യങ്ങളൊക്കെ.
Tiger
Sir, window close பண்ணிடுங்க.
Okay okay okay.
Sir, கொஞ்சம் பின்னாடி வரீங்களா?
Tiger is not there. Tiger இங்க இல்ல சார், நெக்ஸ்ட் ஏரியா அந்த அந்த ஏரியால இருக்கு.
ടൈഗറൊക്കെ സ്ലീപ്പ് ചെയ്യുന്നു.
லயன் இருக்கு பாருங்க, லெஃப்ட் சைடுல.
അപ്പൊ ഒരു വലിയ മുടി.
एकदम बघ कसं मस्त खराटे गेले.
Tiger will go sleep, huh? Tiger will go sleep.
ಹಾ,
मला नाही समजलं.
Tiger will go sleep, huh?
ಬರುತ್ತೆ ಇರು, ಅಲ್ಲಿರುತ್ತೆ ಅಲ್ಲಿರುತ್ತೆ, ಅಲ್ಲಿ ತೋರಿಸ್ತೀನಿ.
ടൈഗറിനെ കാണാത്തതുകൊണ്ട് നമ്മളെ വണ്ടി വീണ്ടും രണ്ടാമതൊന്ന് തിരിഞ്ഞ് ഇതിൽ കൂടി വരികയാണ്. കാരണം സ- സൈഡിലൊന്നും ആരും കാണാല്ല. അപ്പോൾ ഇനി അടുത്ത ആ ഒരു ഭാഗത്തു കൂടി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ഓടുകയാണ്.
Tiger! Oh yes. Jiju!
हो बाई, बाहेर एकदम बाहेर आहे.
Wow!
कसला आहे
മോനെ നോക്കിയേ വരുന്നത്.
बाय माझे, कसले पंजे.
ഫുള്ളായിട്ട് നിൽക്കാൻ ഫോട്ടോ എടുക്കണേ. ഇവിടെ അവിടെ തന്നെ, അവിടെ തന്നെ നിൽക്കേ.
गेला परत, परत गेला.
Zoom in, Aaron. Aaron.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ടാ. നല്ല സൂപ്പർ.
भैया रुको रुको रुको,
വണ്ടി മാറണ്ടേ?
तिकडे जायचं.
ಪಾರು, ನೀನ್ ನೋಡ್ತಾ ಇದ್ಯಾ ಆ ಕಡೆಯಿಂದ?
चलो चलो, वो चला.
ബാംഗ്ലൂർ നാഷണൽ പാർക്കിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ടൈഗർ പോകുന്നുണ്ടല്ലോ, അതാ പോകുന്നു ടൈഗർ.
हा पुढे चाललाय.
तो गाडीवाला सोडतच नाही त्याला.
ടൈഗർ.
ദേഷ്യം വരും.
सुनाई नहीं देता.
അത് കേൾക്കൂല.
भारी.
बघायला चांगला मिळाला. तो ना गाडीवर जाऊ देत नाहीये.
മുതലായിക്കുന്നല്ലേ?
हा, आता बघ.
ഓക്കെ, അപ്പൊ സെറ്റ്. എന്റെ ഉണ്ട്.
Yes.
Mummy mummy.
तो पण सगळ्यांना पोच देतोय, अगदी कोणाला नाराज करत नाही.
Hey, see, one more tiger. Two tigers. One more tiger. Two. See there, one more tiger also.
Safari over. Over exit.
Sorry,
Over sir, safari over. Exit gate.
exit.
ಹಾ, exit.
Yeah, tiger.
ಹಾ, over.
Over. Safari, that's all. You cannot see leopards and all.
Left no.
One leopard have escaped.
അപ്പോൾ നമ്മളുടെ ഡ്രൈവർ പറഞ്ഞത് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, മൃഗങ്ങളെ കണ്ട് ഇനി നേരെ തിരിച്ച് നമ്മുടെ ബസ് പാർക്ക് ചെയ്തിട്ട് അവിടേക്ക് തന്നെ പോവാണ്. അവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. പലർക്കും ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ പരിസരത്ത് നിർത്തിയിട്ടിട്ട് ഇതാണ് ഇപ്പോൾ അങ്ങോട്ട് എക്സിറ്റ് കിടക്കുകയാണ്, പുറത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ബട്ടർഫ്ലൈ പാർക്കുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഈ സഫാരിയിലേക്ക് ഇങ്ങനെ കടക്കുക. അപ്പോൾ നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൽ പോയിട്ട് ഇനി അടുത്ത പരിപാടിക്ക് പോകണം, അടുത്ത ഇത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ സഫാരി കാഴ്ചയൊക്കെ നല്ല അടിപൊളിയല്ലേ? ഇപ്പൊ ഞങ്ങള് ബസ് വന്ന് ഇറങ്ങിക്കുന്നത്. ഇനി അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് പോവാം. അടുത്ത എപ്പിസോഡ് നമ്മളെ സൂ കാണാൻ പോവാണ്. എന്നൊക്കെ.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.